കർത്താവിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടത്തക്ക വിധത്തിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ചില അടയാളങ്ങൾ നൽകി സ്വർഗത്തിലെ ദൈവം നമ്മളെ മാനിക്കാനായിട്ട് പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. കർത്താവ് തന്ന ഈ ദിവസത്തിന് നന്ദി പറയാമോ? കർത്താവ് നൽകി തന്ന ഈ ദിവസത്തെ സ്തോത്രം പറഞ്ഞ് മഹത്വം കരേറ്റി പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് യോഹന്നാൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യേശു കർത്താവ് പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ വായിക്കാനിടയായി തീർന്നു അല്ലേ? ഇതിനു മുമ്പ് കർത്താവ് എന്തെങ്കിലും അത്ഭുതം ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മറിയ പറയുന്നൊരു പദമുണ്ട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. ഇന്ന് രാവിലെ ഞാൻ ദൂത് നിങ്ങളോട് പറയാം, കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ നിമിഷം വരെ നിൻ്റെ ആ വിഷയത്തിനകത്ത് മറുപടി കിട്ടിയില്ല എന്ന് വെച്ച് നീ നിരാശപ്പെടരുത്. മറുപടി ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ സമയമാകുന്നതേ ഉള്ളൂ. എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. കർത്താവ് എപ്പോഴും പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ സമയത്തിനാണ്. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ സമയത്തിന് കർത്താവ് പ്രവർത്തിക്കുന്ന അറിയോ? ആ സമയത്ത് മാത്രമേ തൻ്റെ നാമം മഹത്വപ്പെടത്തുള്ളൂ. ഇന്ന് രാവിലെ ദൈവത്തോട് പറയാമോ, കർത്താവെ, സമയത്തിന് മുമ്പും എനിക്ക് വേണ്ട, സമയം കഴിഞ്ഞും എനിക്ക് വേണ്ട, തക്ക സമയത്ത് എൻ്റെ വിഷയത്തിനകത്ത് അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. ഹല്ലേലൂയ. ഉണ്ടോ? നോക്കിയേ, അവിടെ ശുശ്രൂഷക്കാരെ നമ്മൾ നോക്കണം, മറക്കരുത് അവരുടെ ആ പ്രവൃത്തി. യേശു ഇതിനു മുമ്പ് അത്ഭുതങ്ങളൊന്നും ചെയ്തിട്ടില്ല. കർത്താവ് പറയാണ്, ഈ കൽപ്പാത്രത്തിൽ വെള്ളം നിറയ്ക്കാൻ. അവരത് ചെയ്തു കേട്ടോ. ബുദ്ധിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ ദൈവം നിന്നോട് ചെയ്യാൻ പറയും. ഒരു ഭോഷനെ പോലെ, ഒരു ഭ്രാന്തനെ പോലെ. ഹല്ലേലൂയ. ദൈവം പറഞ്ഞതാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടാമതൊരു ദൈവശബ്ദം ചോദിക്കാനായിട്ട് പോകരുത്. രണ്ടാമതൊരു ആലോചന ചോദിക്കാനായിട്ട് നീ തുനിയരുത്. ദൈവം ഇടപെട്ടെന്ന് നിനക്ക് ബോധ്യമായോ, ധൈര്യമായിട്ട് നീ അത് ചെയ്യുക. ദൈവപ്രവൃത്തി വെളിപ്പെടും. ആ ശുശ്രൂഷക്കാർ ആ കൽപ്പാത്രത്തിൽ വെള്ളം നിറച്ചു. വെള്ളം നിറച്ചവരങ്ങനെ നിൽക്കുകയാണോ? അല്ല, ഇനി അടുത്ത എന്തുവാ, ഇനി അടുത്ത എന്തുവാ? അടുത്ത നിമിഷം കർത്താവ് പറയുകയാണ്, കൊണ്ടുപോയി വിരുന്ന് വാഴിക്ക് കൊടുക്ക്. അപ്പോൾ ഒന്ന് ചഞ്ചലിച്ച് കാണും. പക്ഷേ ആ ശുശ്രൂഷക്കാരെ സമ്മതിക്കണം കേട്ടോ. നിറമില്ലാത്ത, ഗുണമില്ലാത്ത, രുചിയില്ലാത്ത, മണമില്ലാത്ത വെള്ളം രുചിയുള്ള, ഗുണമുള്ള, നിറമുള്ള, മണമുള്ള, വീര്യമുള്ള വീഞ്ഞായിട്ട് മാറാൻ മുഖാന്തരമായത് അനുസരണത്തിൻ്റെ ചില സ്റ്റെപ്പുകളാണ്.
അങ്ങനാണെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തെ അനുസരിക്കുന്നത്, ഞാനും നിങ്ങളും ദൈവത്തെ മുറുകെ പിടിക്കുന്നത്, ആ മുറുകെ പിടിക്കുന്നതിലൂടെ വെക്കുന്ന ചില സ്റ്റെപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ വീര്യമുള്ളതായി മാറും, ഗുണമുള്ളതായിട്ട് മാറും, മണമുള്ളതായിട്ട് രുചിയുള്ളതായിട്ട് മാറാനിടയായിത്തീരും. ദൈവം അത് ചെയ്തതെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടും. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് വീട് ആമേൻ ഒരു അനുഗ്രഹ വീടായി മാറിയേ? യേശുവിനെ ക്ഷണിച്ചതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ദുഃഖവേളകളിൽ മാത്രമല്ല, പ്രയാസഘട്ടങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമ്പോഴും കർത്താവിനെ വിളിക്കാൻ നമുക്ക് കഴിയണം. കാരണം എപ്പോഴാണ് ഒരു ദുരന്തമുണ്ടാകുന്നത്, എപ്പോഴാണ് ഒരു വിഷമസന്ധി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ കർത്താവ് ഉണ്ടെങ്കിൽ അതിനെ വളരെ ഭംഗിയായിട്ട് കർത്താവ് അതിനെന്ത് ചെയ്യും, മാനേജ് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ഹാലലൂയ. നോക്കിയേ, ഇവിടെ ഹാലലൂയ വിരുന്നുവാഴി പറയുക, ഇത്രയും നല്ല വീഞ്ഞ് നീ എവിടെയാ സൂക്ഷിച്ചു വെച്ചത്? നീ എവിടെയാ സൂക്ഷിച്ചു വെച്ചത് എന്ന് വെച്ചാൽ കർത്താവ് നമുക്ക് നല്ല ഏറ്റവും നല്ലതാണ് കേട്ടോ. കർത്താവ് നൽകുന്നത് ഏറ്റവും നല്ലതാണ്. ആ വീട് എന്നെന്നും ഒരു ദുരന്തമായിട്ട് ഓർക്കത്തക്ക വീടാവണ്ടേ അല്ലേ? ദുരന്തമായി, വേദനയായി, ദുഃഖമായിട്ട് ശ്മശാന മൂകതയുടെ ഒരു അന്തരീക്ഷത്തിലായിത്തീരേണ്ട ഭവനമാണ്. പക്ഷേ യേശുവിൻ്റെ പ്രസൻസ്, ഓ റാഖാലറാമ ശന്തന, യേശുവിൻ്റെ പ്രസൻസ് ആ വീടിൻ്റെ അറ്റ്മോസ്ഫിയറിനെ തിരിച്ചു. അവിടുത്തെ നഷ്ടങ്ങളെ വർഷങ്ങൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രിപ്പയർ ചെയ്യേണ്ടതാണ് വീഞ്ഞെന്ന് പറയുന്നത്. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ അങ്ങനൊരു വിടുതൽ നമുക്ക് ദൈവം ചെയ്യാതിരിക്കുമോ? അങ്ങനൊരു ദൈവപ്രവൃത്തി കർത്താവ് തക്ക സമയത്ത് നമുക്ക് വേണ്ടി ചെയ്തു തരും, ഒരു സംശയമില്ല. ആ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരണം ഇവിടെ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവ്, വളരെ വ്യക്തമായ ആഴമായ ഹൃദ്യമായിട്ട് ഞങ്ങളുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ, ഞങ്ങളുടെ ദൂത് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവ്. അതിനു മുമ്പ് സമ്പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിക്കുന്നു. സ്വർഗമിട വരുത്തിയാട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.